സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ജൂലൈ, ഓഗസ്റ്റ് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജൂലൈ മാസത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന തനത് മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണം ഇന്നലെ മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ച സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 24.4 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നലെ മുതൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇന്നു മുതൽ കൈകളിലേക്ക് വിതരണം സജീവമാകും. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകളിലെ NSAP pension ഗുണഭോക്താക്കൾക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം ഇന്നു മുതൽ എത്തിച്ചേരും. പെൻഷൻ തുക കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ വിതരണം സജീവമാക്കും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ഓണത്തിനോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന 2 മാസത്തിലെ തുകയായ 3200 രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. 2025 ഓഗസ്റ്റ് 24-നകം 55 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മുറയ്ക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് പുറമെ കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനോടൊപ്പം ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറയ്ക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാവുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുകയും കുടിശ്ശികയും മുടങ്ങുന്നതായിരിക്കും. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ നിരവധി അനർഹരെ കണ്ടെത്തിയിരിക്കുകയാണ്. പെൻഷൻ വിതരണം ചെയ്യുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ അറിയിപ്പ് നൽകുന്ന മുറയ്ക്ക് പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ മാത്രം സമർപ്പിക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി കൊടുത്തു തീർക്കുന്നതിന്റെ ഭാഗമായി ഓണത്തോടനുബന്ധിച്ച് ശേഷിക്കുന്ന രണ്ട് ഗഡു കുടിശ്ശികയിൽ ഒരു ഗഡുവും ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയും തീർത്ത് വിതരണം ചെയ്യുന്നതാണ്. ഇതിനു പുറമെ പുതിയ ഗുണഭോക്താക്കൾക്കും പെൻഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയുടെ ഫലമായിട്ടാകും ഇങ്ങനെയുള്ളവർക്ക് തുടർന്നുള്ള പെൻഷൻ അനുവദിക്കുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.